നമസ്കാരം. പാസ്റ്ററുടെ ഭാര്യ അസോസിയേറ്റ് പാസ്റ്റർക്കൊപ്പം ഒളിച്ചോടിയെന്ന ബാംഗ്ലൂർ ജോൺസൺ പാസ്റ്ററുടെ കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിലെ കുപ്രസിദ്ധ പ്രസംഗത്തിലെ യഥാർത്ഥ വസ്തുതയാണ് ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. തന്റെ സഭയിലെ പാസ്റ്ററുടെ ഭാര്യയും അസോസിയേറ്റ് പാസ്റ്ററും ഒളിച്ചോടിയിട്ട് നാളുകൾ കഴിഞ്ഞ് തിരിച്ചെത്തിയെന്നും അപ്പോഴും സഭ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുമായിരുന്നു ആ പ്രസംഗം. ആ പറഞ്ഞതിലെ വസ്തുത എന്തെന്നറിയാൻ എനിക്ക് ആഗ്രഹം തോന്നി. ജോൺസൺ പാസ്റ്ററുടെ അബദ്ധ പ്രസംഗത്തോടനുബന്ധിച്ച് ഞാൻ ചെയ്ത വീഡിയോയുടെ പ്രതികരണങ്ങൾ കണ്ടു. കുറേ പേർ അദ്ദേഹത്തെ ചേറുവാരി എറിഞ്ഞു, കുറച്ചു പേർ അലക്കി വെളുപ്പിച്ചു. അതെന്തുമാവട്ടെ, ആരായാലും വചന വിപരീത ഉപദേശം പൊതുവേദിയിൽ വന്ന് നിന്ന് വിളമ്പരുതെന്നാണ് ഞാൻ പറഞ്ഞതും ഇനി പറയുന്നതും. അവരവരുടെ സഭയ്ക്കകത്ത് അതൊക്കെ വിളമ്പാം. എന്നാൽ ടിനു ജോർജിന് പറ്റിയതുപോലെ അതും പുരമുകളിൽ ഘോഷിക്കപ്പെടുമെന്നത് ഓർത്തിരിക്കണം. ബാംഗ്ലൂർ എ ജിയിലെ പാസ്റ്റർ എം എ വർഗീസും മക്കൾ ഏബ്രഹാം വർഗീസും രണ്ടാമത്തെ മകൻ ജോൺസൺ വർഗീസും അവരുടെ വിശ്വാസികളും അറിയാൻ തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. ജോൺസൺ ബ്രോ ഇംഗ്ലീഷിൽ പ്രസംഗിച്ച് മലയാളത്തിൽ മറ്റൊരാളത് പരിഭാഷപ്പെടുത്തിയത് ഒന്നുകൂടി കേൾക്കാം.
We have pastors whose wife ran away with associate pastor and came back, and still church is growing.
ബാംഗ്ലൂരില് ഞങ്ങളുടെ പല പാസ്റ്റർമാരുടെയും ഭാര്യമാര് അസോസിയേറ്റ് പാസ്റ്റർമാരുടെ കൂടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴും സഭകൾ വളർന്നുകൊണ്ടിരിക്കുന്നു.
പരിഭാഷകൻ തെറ്റിച്ചതാണെന്നാണ് ഇപ്പോൾ അവരുടെ പിന്താങ്ങികളുടെ കമന്റ്. പ്രസംഗം എഡിറ്റ് ചെയ്തിട്ടതാണെന്നും. ജോൺസൺ പറഞ്ഞത് പകൽ പോലെ ഈ വീഡിയോയിൽ വ്യക്തമാണ്. തന്റെ സഭകളിലെ പാസ്റ്റർമാരുടെ ഭാര്യമാരും അസോസിയേറ്റ് പാസ്റ്റർമാരും എന്ന് പരിഭാഷകൻ വിവർത്തനം ചെയ്തപ്പോൾ മലയാളം മണിമണി പോലെ അറിയുകയും പറയുകയും ചെയ്യുന്ന ജോൺസൺ ബ്രോ എന്തുകൊണ്ട് തൽക്ഷണം തിരുത്തിയില്ല? പകരം ലക്ഷണമൊത്ത ഒരൊന്നാന്തരം വെടലച്ചിരി ചിരിച്ചു. ഇനി എഡിറ്റ് ചെയ്തതാണെന്ന് പറയുന്നവരെ, ആ നാവിൽ നിന്ന് തന്നെ പൊഴിഞ്ഞു വീണതാണല്ലോ ഈ വാചകം. അല്ലാതെ മിമിക്രിക്കാരും വന്ന് അവതരിപ്പിച്ചതല്ലല്ലോ. ആ വീഡിയോ ഇട്ടതിന്റെ പിറ്റേന്ന് ബോംബെയിൽ നിന്നുള്ള വന്ധ്യവയോധികനായ ഒരു പാസ്റ്റർ എന്നെ വിളിച്ചു. അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് പരിചയമില്ല. എങ്ങനെയോ എന്റെ നമ്പർ തേടി പിടിച്ച് ഫോണിലൂടെ സംസാരിച്ചെന്നു മാത്രം. ഈ ജോൺസൺ ബ്രോ പറഞ്ഞ പാസ്റ്ററുടെ ഭാര്യയുടെ ഒളിച്ചോട്ടം വ്യക്തമായി അറിയുന്ന ആളാണ് അദ്ദേഹം. ആ വിവരങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് വ്യക്തമായി ചോദിച്ചറിഞ്ഞു.
നിങ്ങളോടത് പങ്കുവെച്ചില്ലെങ്കിൽ ഈ Nehru stadium എപ്പിസോഡ് പൂർണ്ണമാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ബാംഗ്ലൂരിലെ ഒരു സഭയുടെ പാസ്റ്ററുടെ ഭാര്യയും അസോസിയേറ്റ് പാസ്റ്ററുമാണല്ലോ ഈ കഥയിലെ കഥാപാത്രങ്ങൾ. ആ പാസ്റ്റർ അതിപ്രശസ്തനാണ്. അതിനാൽ ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരസ്യമാക്കുന്നില്ല. സുവിശേഷം അറിയിക്കണമെന്ന ഒറ്റ ചിന്ത മാത്രമുള്ള നല്ല ഒരു പാസ്റ്റർ. അതിവേഗം വളരുന്ന സഭ, ഉപവാസവും പ്രസംഗവും സഭയും ഒക്കെ ആയിട്ട് അദ്ദേഹം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കുടുംബത്തോടൊപ്പം ചിലവിടാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല. അനുഗ്രഹീതരായ പല പ്രഭാഷകർക്കും പാസ്റ്റർമാർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. കൺവെൻഷൻ പ്രസംഗവും ദീർഘയാത്രയും ഒക്കെ കഴിഞ്ഞ് തളർന്ന് വീട്ടിലെത്തുന്നു, ഉറങ്ങുന്നു. രാവിലെ അടുത്ത സ്ഥലത്തേക്ക് പ്രസംഗത്തിനായി കടന്നു പോകുന്ന ദിനചര്യ. നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ജീവിക്കാൻ പലപ്പോഴും മറന്നു പോകുന്നവർ. പാസ്റ്റർ ഇങ്ങനെ സുവിശേഷം പ്രസംഗിച്ച് ഓടി നടന്നപ്പോൾ വീട്ടിലിരിക്കുന്ന യുവതിയായ ഭാര്യ മജ്ജയും മാംസവുമുള്ള ഒരു യുവതിയാണെന്ന് ചിന്തിക്കാൻ വിട്ടുപോയി. അതവിടെയായിരുന്നു തെറ്റ് സംഭവിച്ചത്. ഒറ്റപ്പെടൽ തോന്നിയത് കൊണ്ടാവണം ഭാര്യ അസോസിയേറ്റ് പാസ്റ്ററുമായി അടുത്തു. അസോസിയേറ്റ് പാസ്റ്റർ ഒരു കുറുക്കനാണെന്ന് കൂട്ടിക്കോളൂ. ഭർത്താവ് പാസ്റ്റർ മറന്നുപോയ സ്നേഹലാളനകൾ അസോസിയേറ്റ് പാസ്റ്റർ വാരിക്കോരി നൽകി കാണണം. കാരണം വല്ലവന്റെയും ഭാര്യയല്ലേ, പിശുക്ക് കാണിക്കേണ്ടതില്ലല്ലോ. അടുപ്പ മൂർധന്യാവസ്ഥയിലായപ്പോൾ രണ്ടാളും കൂടെ സ്ഥലം വിട്ടു. പാസ്റ്ററും സഭയും നാട്ടുകാരും വിവരമറിഞ്ഞു. സഭകൾക്കിടയിലെ കിടമത്സരം ഇലക്ട്രോണിക് സിറ്റിയിൽ അരങ്ങ് തകർത്തു വരുന്നതിനിടെയാണ് ഈ സംഭവം. എതിർ സഭകൾ വേണ്ട വിധം പബ്ലിസിറ്റി നൽകി സംഭവം അങ്ങ് കൊഴുപ്പിച്ചു. പലരും പാവം പാസ്റ്ററെ വല്ലാതെ പരിഹസിച്ചു. ആത്മീക ശുശ്രൂഷക്കിടയിൽ നെഞ്ചിനേറ്റ കനത്ത പ്രഹരത്തിൽ പാസ്റ്റർ തളർന്നു പോയെങ്കിലും നിരപരാധിയായ ആ മനുഷ്യൻ തന്റെ പ്രാർത്ഥനാ മുറിയിൽ വീണ് കിടന്ന് ദിവസങ്ങളോളം കരഞ്ഞു. ദൈവം അദ്ദേഹത്തെ ശക്തീകരിച്ചു. അങ്ങനെ താൻ ജീവിതത്തിൽ തകർന്നു പോകാതെ ആ അപമാന ഭാരത്തിൽ പിടിച്ചു നിന്നു, എല്ലാ പരിഹാസ ശരങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട്. മധുവിധു കാലം കഴിഞ്ഞപ്പോൾ എല്ലാം മതിയായി. ഒളിച്ചോടിയ ഭാര്യയും കുറുക്കനും മടങ്ങിയെത്തി. പാസ്റ്ററെ ശത്രുക്കളും മിത്രങ്ങളും ഉറ്റുനോക്കി. സകല മൂല്യബോധവും കാറ്റിൽ പറത്തി. മറ്റൊരുത്തന്റെ ചൂടും ചൂരുമേറ്റ് നാളുകളോളം ഉല്ലസിച്ച് മടങ്ങിയെത്തിയവളെ ആണൊരുത്തൻ എങ്ങനെ കൂടെ കൂട്ടും? അതായിരുന്നു ജനത്തിന്റെ ചിന്ത. ഭാര്യയെ ഉപേക്ഷിക്കുമോ അതോ സെപ്പറേറ്റഡ് ആകുമോ? ഒരു പാസ്റ്റർക്ക് വിവാഹമോചനത്തിന് ഒരുങ്ങാനാവുമോ? Bible പോലും അഡൽട്ടറി എന്ന് വെച്ചാൽ വ്യഭിചാരം, പരസംഗം വിവാഹമോചനത്തിന് മതിയായ കാരണമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കോടതിയിലും അത് ഡിവോഴ്സിന് മതിയായ കാരണമാണ്. തന്നെ ഉറ്റുനോക്കി കാത്തിരിക്കുന്ന ലോകത്തെ നോക്കി ആ യഥാർത്ഥ ദൈവദാസൻ ഒരു തീരുമാനമെടുത്തു.
തന്നെ ലോകത്തിന്റെ മുൻപിൽ നാണം കെടുത്തി അന്യപുരുഷന്റെ സുഖം തേടിപ്പോയ ഭാര്യയോട്, തന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയോട് എല്ലാം ക്ഷമിച്ച് പൂർണ്ണ മനസ്സോടെ അവളെ സ്വീകരിക്കുക. അങ്ങനെ അപവാദിക്ക് പറയാൻ ഇടം കൊടുക്കാതെ തന്റെ ക്രിസ്തീയ ജീവിതം തുടരുക. തന്റെ തെറ്റുകൾ ദൈവത്തോടും ഭർത്താവിനോടും കണ്ണുനീരോടെ ഏറ്റുപറഞ്ഞ ആ ഭാര്യയെ അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. അദ്ദേഹത്തിനൊപ്പം അവർ ഇന്നും സുഖമായി ജീവിക്കുന്നു. യേശുക്രിസ്തുവിന്റെ സ്നേഹം പ്രസംഗിക്കാൻ മാത്രമല്ല, എല്ലാം മറക്കാനും ക്ഷമിക്കാനും അദ്ദേഹത്തെ പ്രാപ്തനാക്കി. അദ്ദേഹത്തിന്റെ സ്വഭാവ മഹിമ ലോകം തിരിച്ചറിഞ്ഞു. മനുഷ്യന്റെ പാപം എത്ര കടും ചുവപ്പായാലും ഹിമം പോലെ അത് വെളുപ്പിക്കാൻ ക്രിസ്തുവിന്റെ രക്തത്തിൽ ആശ്രയിച്ചാൽ മതിയെന്നും ഏത് കൊടും പാപങ്ങളും ദൈവം ക്ഷമിക്കുന്നവനാണെന്നും ആഞ്ഞു പ്രസംഗിക്കുന്ന Bethel A G നേതാവിനും മക്കൾക്കും പക്ഷെ അത് സഹിക്കാനായില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ പ്രതിഫലനമാണ് Kottayam ത്തെ അപവാദ പ്രസംഗവും ആ വെടലച്ചിരിയും. ഇത്ര ഉയർന്ന മാതൃക കാട്ടിയ പാസ്റ്ററുടെ സഭ വളരുന്നു, അതെങ്ങനെ സഹിക്കും? എങ്കിൽ ഇത്തിരി അപവാദം വിളമ്പി അദ്ദേഹത്തെ അപഹസിക്കാം, അത്രേ ചിന്തിച്ചുള്ളൂ. പക്ഷേ ജോൺസൺ സ്വയം നാറി. അഞ്ച് നോട്ടെണ്ണൽ മെഷീൻ വാങ്ങി അപ്പനും മക്കളും പണം എണ്ണിക്കൊണ്ടിരുന്നപ്പോൾ അപ്പുറത്തൊരു ദൈവദാസൻ നിന്ദകളേറ്റ് അപമാനത്തിൽ തകർന്നവനായി തന്റെ പ്രാർത്ഥനാ മുറിയിലായിരുന്നു. ആ പാസ്റ്റർ എത്ര ഉയരത്തിൽ നിൽക്കുന്നു എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. അദ്ദേഹത്തെ എന്നെങ്കിലും ഞാൻ നേരിൽ കണ്ടാൽ ആ കൈത്തലത്തിൽ ആദരവിന്റെ ഒരു മുത്തം ഞാൻ സമർപ്പിക്കും. ആ പാസ്റ്ററെ ചേറുവാരി എറിഞ്ഞ ജോൺസൺ നിങ്ങളുടെ ഭാര്യയായിരുന്നു മറ്റൊരാൾക്കൊപ്പം ഓടിപ്പോയതെങ്കിൽ താങ്കൾ അവരെ തിരിച്ചു സ്വീകരിക്കുമായിരുന്നോ എന്ന് ഒരാത്മപരിശോധന നടത്തണം. ദൈവം ക്ഷമിച്ച് പിന്നിലേക്ക് വലിച്ചെറിഞ്ഞ ഒരാളുടെ പാപത്തെ ലോകം പോലും അത് മറന്നിട്ടും പൊതുവേദിയിൽ വന്ന് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് വെടലച്ചിരി ചിരിച്ചവൻ ആത്മീകനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യനാണോ? പഴയൊരു പാപകഥ ഗ്രൗണ്ടിലും ഓൺലൈനിലും തത്സമയം കേട്ടിരുന്ന ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി വിളിച്ചു പറഞ്ഞ് നെഹ്റു സ്റ്റേഡിയത്തിൽ കക്കൂസ് മാലിന്യം വിതറിയ നിങ്ങളുടെ കുരുട്ടുബുദ്ധി വിശ്വാസി സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതങ്ങനെയല്ലേ വരൂ. പാവപ്പെട്ട വിശ്വാസികളെ പറ്റി ഡാഡി ഈ പന്നം പിടിച്ച ആളുകളിടുന്ന സ്തോത്ര കാഴ്ച എണ്ണി മടുത്തെന്ന് പറഞ്ഞ മകനും അത് പിച്ചക്കാശെന്ന് പരസ്യമായി പറയുന്ന അപ്പൻ പാസ്റ്റർക്കും അത്ര ആത്മീകമേ ഉള്ളെന്ന് ജനത്തിനിപ്പോൾ തിരിച്ചറിയാം. ജോൺസൺ ഛർദ്ദിച്ച ആ അപവാദ പ്രസംഗം കൊണ്ട് കേട്ടിരുന്ന ജനത്തിനോ പറഞ്ഞ ജോൺസണോ എന്തെങ്കിലും ആത്മീക വർധന ആ കൺവെൻഷനിൽ ഉണ്ടായോ?
പക്ഷെ നിങ്ങൾ ഒരു ഒളിച്ചോട്ട കഥ തിരയാൻ ജനത്തെ പ്രേരിപ്പിച്ചു. നന്നായി. അതിന്റെ പിന്നാമ്പുറ കഥയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. പ്രസംഗത്തെക്കാൾ പ്രവൃത്തിയിലൂടെ ദൈവത്തിന്റെ സ്വഭാവം വെളിപ്പെടുത്തിയ ആ തങ്കം പോലുള്ള പാസ്റ്ററെ ജോൺസൺ നിങ്ങൾ ഇനിയെങ്കിലും മാതൃകയാക്കുക. നിങ്ങൾ ആത്മീകനെങ്കിൽ ഈ പരസ്യ മുറിവേൽപ്പിക്കലിന് അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കണം. God bless you. Thank you for watching my video. വീണ്ടും കാണാം.